ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Liya garden. അതേമാതിരി ഞാൻ ഇപ്പം നമ്മൾ രാത്രിയും രാത്രി ഇട്ടാ അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ പറിച്ചുകാണ്ട് വരുന്ന ടൈം ഇട്ടതാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിന് വരതയിഞ്ചി പറിച്ചാനായതോ സാധനമായ സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ എന്ന്. അപ്പോൾ എങ്ങനെ വെച്ചാൽ ഇത് പറിക്കാനൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തറയിൽ നട്ടതൊക്കെ കുറി പറിക്കാനില്ല. ഒരു അസുഖം വന്നിട്ട് പെരിക്കുലേറിയ എന്നൊരു അസുഖം, എല്ലാ വയനാട് എല്ലാ നമ്മളെ കേരളം എന്നല്ല മൊത്തം ഒരു അസുഖം ഇഞ്ചിക്ക് അങ്ങനെ തണ്ടിന് വരുന്ന ചീച്ചിലൊക്കെ ഇവിടെ വന്ന് കണ്ട കാരണം ഇഞ്ചി ഇല്ല, അങ്ങനെയായിരുന്നു.
തണ്ടിന് വരുന്നൊരു അസുഖമല്ലേ?
ഇത് നമ്മൾ കവറിൽ വെച്ചിന് കണ്ടിട്ടില്ല, ഗ്രോ ബാഗിൽ വെച്ചിന് ആ പ്രശ്നമില്ല. അപ്പോൾ ആ ഗ്രോ ബാഗിൽ തണുപ്പത് ഗ്രോ ബാഗിൽ നമ്മളിനി പറിക്കണ്ട, നമുക്ക് ഒന്നുകൂടി ശരിക്കും അടുത്ത ഇതിപ്പോൾ ധൃതിയുള്ള കുറച്ച് ആൾക്കാർക്ക് ഒരു ഇരുപത് ഇരുപത് വേറെ കൊണ്ടുവരാൻ വേണ്ടി ആൾക്ക് ഓർഡറിലെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. നമുക്ക് ഓരോന്നും വേണമെങ്കിൽ ഗ്രോ ബാഗിലുള്ളത് ഒന്ന് കൊട്ടിക്കാണ്ട് ഒരു ഗ്രോ ബാഗിൽ എത്ര ഉണ്ട് എന്നുള്ള വീഡിയോ വേണമെങ്കിൽ. അപ്പോൾ ഗ്രോ ബാഗ് നട്ടാൽ ഇഞ്ചി കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് കണ്ട് നമ്മൾ കാണുന്നില്ല. എന്നാലും ഗ്രോ ബാഗിലത്തെ നമുക്ക് കിട്ടാനുള്ളൂ, മറ്റേ പറിക്കാൻ ഒന്നുമില്ല. കുറേ പോയി നമ്മൾ പോയി എന്നല്ലാതെ. അപ്പോൾ ഇക്കുറി വിത്തിന് കുറച്ച് വരുന്നുണ്ട്, അര കിലോ നൂറ്, കിലോ ഇരുന്നൂറ്. കാരണം അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രീം വരും, അറുപത് റുപ്യ കൊറിയർ ചാർജും വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നൂറ്റി നാൽപ്പത് ഇഞ്ചിയും നൂറ്റി നാൽപ്പത് റുപ്യ ഇഞ്ചിയും അറുപത് റുപ്യ കൊറിയർ ചാർജാണ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം സാധനം ഇല്ല. ഇതന്നെ ഇപ്പം നമുക്ക് ഇനി ഉള്ളോല് കുറച്ച് വാങ്ങുക, ഒരു ഒരു അഞ്ച് കിലോ മാങ്ങ വെച്ചാൽ ഒരു കിലോ വാങ്ങിയിട്ട് അതങ്ങനെ ഇങ്ങനെ നമ്മളെ സാധാ ലെവലിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതാ ഈ ലെവലിലാണ് നടുക. ഒരു ഗ്രോ ബാഗിക്ക് ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഇരുപത് ഇരട്ടി കിട്ടും. നിലത്താവുമ്പോൾ അസുഖങ്ങളൊക്കെ ഉണ്ട്, അനുസരിച്ച് നോക്കണം. അപ്പം എൻ്റെ അഭിപ്രായം ഏറ്റവും നല്ല ഗ്രോ ബാഗിൽ വെക്കുക. ഇപ്രാവശ്യം ഗ്രോ ബാഗിൽ വെക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, അടുത്ത പ്രാവശ്യം തോന ഉണ്ടാവുമ്പോൾ പിന്നെ അത് ഗ്രോ ബാഗിൽ നിന്ന് കൊട്ടിയിട്ട് നിലത്തേക്ക് നടുക. അതൊക്കെ കുറച്ചും വലുത് ഇതാ നമ്മളവിടെ കണ്ടില്ല, കുറച്ച് വലുത് നമ്മൾ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ സുവർണ്ണരേഖ. അതും വേണമെങ്കിൽ നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഇടാം, മുന്നൂറ്റൻപതിന് കൊടുക്കാം. അതായത് മുന്നൂറ്റി അമ്പതിൻ്റെ നമ്മൾ ഇരുന്നൂറ്റി അമ്പതാക്കി, അഞ്ഞൂറിൻ്റെ മുന്നൂറ്റി അമ്പത്. സുവർണ്ണരേഖ ഉണ്ട്, ഇതിൽ ആപ്പിൾമാനുണ്ട്, മൽഗോവ ഉണ്ട്, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സൈസിൽ നീലം മാങ്ങ ഉണ്ട് അതിൽ വേണമെങ്കിൽ. എന്താ നീലൻ ഉണ്ടല്ലേ, അഞ്ഞൂറിൻ്റെ സാധനം മുന്നൂറ്റി അമ്പത് റുപ്യക്ക് നീലന്. പിന്നെ ഇത് നമ്മളിതാ കോട്ടൂർക്കോണം തിരുവനന്തപുരം മാങ്ങ. അവിടെ നമ്മൾ കുറ്റ്യാട്ടൂർ കണ്ണൂർ മാങ്ങ ഉണ്ട്. കുറ്റ്യാട്ടൂർ നമ്മളെന്താ കാട്ടില്ല, കുറ്റ്യാട്ടൂർ നമ്മൾ തിരുവനന്തപുരത്തേക്കും കൊണ്ടുപോകും. മറ്റേ തന്നെ കോട്ടൂർക്കോണം നമ്മൾ കണ്ണൂർക്കും. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ വേണ്ടത് കൊണ്ട് നമ്മൾ രണ്ടാം തീയതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ണൂർ പോകുന്നുണ്ട്. ഈ മാസം ഫസ്റ്റ് നമ്മൾ പോയി അഞ്ചാം തീയതി പോയിരുന്നു. ഇനി അടുത്ത മാസം രണ്ടാം തീയതി, അത് രണ്ട് രണ്ട് ഇരുപത്താറ് കണ്ണൂർ. അപ്പോൾ കോട്ടൂർക്കോണം ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടും. മുന്നൂറ്റി അമ്പതിൻ്റെ കോട്ടൂർക്കോണമൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. പിന്നെ നമ്മൾ സിദ്ധു പുതിയ എത്തി, നല്ല അടിപൊളി സിദ്ധു, നല്ല നല്ല ബുഷായത് അഞ്ഞൂറിൻ്റെ മുന്നൂറ്റി അമ്പത് റുപ്യ സിദ്ധു, നല്ല തൈകൾ. പിന്നെ സോണിയ ഉണ്ട്, സോണിയ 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 തന്നെ നമ്മൾ അഞ്ഞൂറിന് വിറ്റിൻ്റെ ഇപ്പോൾ അഞ്ഞൂറിൻ്റെ വലിപ്പമുള്ള ആ വലിയ സൈസാണ്, അത് മുന്നൂറ്റി അമ്പത് കിട്ടിയാൽ മതി. റുമാനി ഇതാ വലുത് മുന്നൂറ്റി അമ്പത്. മുന്നൂ റുമാനിയൊക്കെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. ചക്കരക്കുട്ടി, സോണിയ, അങ്ങനെ മാവുകളെല്ലാം പൂത്ത് എല്ലാം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കുറ്റ്യാട്ടൂർ.
നമ്പ്യാർ മാങ്ങ അറിയും, നമ്പ്യാർ മാങ്ങ കുറ്റിയാട്ടൂർ അഞ്ഞൂറിൻ്റെ മുന്നൂറ്റി അമ്പത് രണ്ട് മൂന്ന്. കുറ്റിയാട്ടൂർ നമ്മൾ അഞ്ഞൂറുണ്ട് എണ്ണൂറുണ്ട്, അതിന് വലുതുണ്ട് കേട്ടോ. മണി കാണിച്ച ഇവിടെ വലുതാ, ഇത് അഞ്ഞൂറാണ്. കുറ്റിയാട്ടൂർ കുറച്ച് വില ഉണ്ട്, നമ്പ്യാർ മാങ്ങ കുറച്ച് വില ഉണ്ട്. ഇത് സോണിയ, വലിയ വലിയ മാവ് സോണിയ. സോണിയ പറഞ്ഞാൽ ചെറിയൊരു മാങ്ങയാണ്, പക്ഷെ നല്ല മധുരം കേട്ടോ. പിന്നെ നമ്മളെ കോ കോട്ടൂർകോണം എന്താ, കോട്ടൂർകോണമൊക്കെ എണ്ണൂറ് വലുത് കോട്ടൂർകോണം. പിന്നെ ഇത് ഇതാണ് കോട്ടയപ്പറമ്പനാണിത് ഈ ഇല. ഇത് കോട്ടയപ്പറമ്പൻ വലുത്, കോട്ടയപ്പറമ്പൻ വലുത് വില ഉണ്ട് കേട്ടോ, ആയിരം ഉറുപ്പ്യ ഉണ്ട്. മറ്റേ സോണിയും കുറച്ച് വലുത്. ഇതിന് സോണിയൊക്കെ ചെറുത് ഉണ്ടാവുമെന്ന് കാണിക്കാം. സോണി സോണിയൊക്കെ ചെറുത് കാണിക്കാം. മുന്നൂറ്റി അമ്പതിന് നല്ല കലാപ്പടി ഇതാ, ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല നല്ല കലാപ്പടി കേട്ടോ, പൂട്ട നല്ല സൈസ് കലാപ്പടി, നല്ല ബെഡ്. പിന്നെ ഇത് ഇതാ കലാപ്പടി കഴിഞ്ഞില്ലേ. ഇനി ഇവിടെ നമ്മളെ നാംഡോക്കി പർപ്പിള് തൊള്ളായിരമൊക്കെയായിരുന്നു. ഇപ്പോൾ നാളത്തെ ഒരു ഓഫർ നിലയ്ക്ക് പർപ്പിൾ വെക്കാത്തവർക്കും വേണ്ടി ഒരു അഞ്ഞൂറ് റുപ്യ കൊടുക്കാം. നാംഡോക്കി പർപ്പിള്, ഇതൊക്കെ നാംഡോക്കി പർപ്പിൾ കേട്ടോ, അഞ്ഞൂറ് റുപ്യ. പിന്നെ മുള്ളാത്തൊക്കെ എത്തിയിട്ട് മുള്ളാത്ത മുള്ളാത്തൊക്കെ ഇരുപത് റുപ്യ ഉള്ളൂ, ചെറിയ തൈ. പിന്നെ ദ ജാർവി നമ്മൾ ഇഷ്ടം പോലെ പുതിയ എത്തിയിട്ടുണ്ട്. ജാർവി ജപ്പാൻ വൈറ്റ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അതേമാതിരി ജാർവി സൂപ്പറൊക്കെ പൂവും കായും വന്ന ജാർവികൾ എന്താ അത് എന്താ ജാർവി ഒക്കെ കായും പൂവും കണ്ടില്ലേ ജാർവി. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് എന്താണ് ജാർവി നമ്മൾ പൊട്ടിച്ചത് മൂപ്പായിട്ടില്ല, അതായത് പോപ്പ് തൂക്കം തൂക്കാൻ മറന്നും ചെയ്തു, തൂക്കി വെക്കാതെ. അപ്പം ഇത് നമ്മൾ ഇപ്രാവശ്യം ശരിക്ക് തൂക്കിയൊക്കെ നോക്കിയിട്ട് നമുക്ക് ശരിക്ക് കാണിച്ചാൽ ഇതാണ്ട് നല്ലോണം കായ പിടിച്ചിട്ടുണ്ട്. ചെറുതിമത്തെ നമ്മൾ ബാക്കി നമ്മൾ ഇവിടെയൊക്കെ കായ ആയിക്കൊണ്ടതാ മേലൊക്കെ ഇവിടെയൊക്കെ കായ ഉണ്ടില്ലേ കായ ശരിക്കല്ലോ. അപ്പം ശരിക്ക് പിടിക്കും ജാർവി. ഇതാ ഇവിടെയൊക്കെ കായ വരുന്നുണ്ടില്ലേ ഇവിടെ. ഇതിപ്പോഴും പൊട്ടിച്ചാനായിട്ടില്ല, വലുപ്പമായിട്ടില്ല. നമുക്ക് വേറൊരു ദിവസം പൊട്ടിച്ച, കാരണം അന്ന് ഇന്നലെ അന്ന് പൊട്ടിച്ചാൽ നമ്മൾ ജാർവി തൂക്കിയതുമില്ല. തൂക്കം ആൾക്കാർക്ക് തൂക്കം എല്ലാവരും ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, ഇത് തൂക്കണീനും തൂക്കണീനും. അപ്പം നമ്മൾ അന്ന് തൂക്കിയതുമില്ല. അല്ലേ, ഇതിപ്പോൾ അത്ര വലിപ്പമില്ല, ഇത് ചെറുതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് എത്താണ് നമ്മൾ ഒരു പെരയിൽ വെക്കാൻ പറ്റിയ നല്ലൊരു പേര് കേട്ടോ ജാർവി. റെഡ് ഡയമണ്ട് വൺ പറഞ്ഞ സാധനം നിർബന്ധമായും വെക്കണം ഒരു വീട്ടിൽ, നല്ല സാധനം. പിന്നെ നമ്മുടെ ഡ്രമ്മിലെ വലിയ പാകിസ്ഥാനൊക്കെ വേണിതാ. പാകിസ്ഥാൻ നമ്മൾ വലുത്, ചെറുതുണ്ട്. പാകിസ്ഥാൻ ലെമൺ മുന്നൂറിൻ്റെ ഉണ്ട്, നാനൂറിൻ്റെ ഉണ്ട് പാകിസ്ഥാൻ കേട്ടോ. നല്ല നീരുള്ള നാരങ്ങയാണ് പാകിസ്ഥാൻ ലെമണ്. പിന്നെ നമ്മൾ തായ് ലെമൺ ഉണ്ട്. തായ് ലെമൺ നൂറ്റി അമ്പത് റുപ്യ സ്പെഷ്യൽ ഓഫർ തായ് ലെമണ്. പാകിസ്ഥാൻ അതാ ലെമൺ അവിടെയൊക്കെ അതാ ആ ഡ്രമ്മിൽ ചെറിയ തജ്ജ് വെച്ചാണ് അർച്ചതാ. പാകിസ്ഥാൻ്റെ പ്രത്യേകത അതാ നമ്മൾ കാണിച്ചു തരാം. ഒരു മുന്നൂറിൻ്റെ തജ്ജ് വെച്ചാൽ നമ്മൾ ആ മുന്നൂറ് റുപ്യ തൈ ഇപ്പോൾ വെറുതെ എപ്പോഴത്ത് വെച്ചിട്ടുള്ളൂ ഡ്രമ്മിൽ.
അപ്പോൾ എല്ലാവരും പാ ഇപ്പം ഇനിയിപ്പോൾ നോൻപാ വരുന്നുണ്ട്. ഒരു ചെറുനാരങ്ങക്കൊക്കെ ഇപ്പോൾ പുടുത്തം വിടും വിലയൊക്കെ. ചെറുനാരങ്ങ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതിന് പോകും. അപ്പോൾ അവനാരെ പെരയിൽ സാധനം ഒരു ബക്കറ്റിൽ വെച്ചാലും ഇതാണ്. ഇതിപ്പോൾ ഇതിന് പ്രത്യേകത അതാ കണ്ടില്ലേ, ഇവിടൊക്കെ ഫ്ലവർ വരുന്നു, ഇവിടൊക്കെ നാരങ്ങ അങ്ങനെ കണ്ടില്ലേ, നാരങ്ങ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേക്കും. ഇത് ചെറിയ തജ്ജ നമ്മളെ മുന്നൂറിൻ്റെ നല്ല തൈ വെച്ചാണ്. ആ മുന്നൂറിൽ നമുക്ക് വരുന്നുണ്ട്, നല്ല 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 ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്, വന്നിട്ടുണ്ട്. അത് കാണിച്ചാൽ. പിന്നെ അത് നമ്മൾ നാളത്തെ സ്പെഷ്യൽ ഓഫർ മുന്നൂറ് രൂപ, നാനൂറിൻ്റെ സാധനമാണ് മുന്നൂറാണ് കൊടുക്കുന്നുണ്ട്. പിന്നെ തായ്ക്കിങ് ഞാവളുണ്ട്, കായുള്ളത് ഇരുന്നൂറ് റുപ്യക്ക്. തായ്ക്കിങ് പൂ പിടിച്ചത് നമ്മൾ ശരിക്ക് കാണിക്കാൻ നല്ല സൈസ് ഇരുന്നൂറ് റുപ്യ, നല്ല ചൊറുക്കിൽ വരുന്നുണ്ട്. ഇതല്ല നല്ല നല്ല ചെറുക്ക് തായ്ക്കിങ് തായ് ഞാവള് ഇരുന്നൂറ്റി അമ്പത് നമ്മൾ ഇരുന്നൂറാക്കിയാണ്, നല്ല സൈസ്. പിന്നെ മിയാസാക്കി നല്ല ബൂട്ട്, മിയാസാക്കിയൊക്കെ വലുത് ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് മിയാസാക്കി. ഇതൊക്കെ മാങ്ങ പിടിച്ചൊക്കെ ഉണ്ട് കേട്ടോ, വലിയ വലിയ മാങ്ങ പിടിച്ചൊക്കെ ഉണ്ട് മിയാസാക്കി ആയിരത്തി ഇരുന്നൂറ്. പിന്നെ മൽഗോവാണെങ്കിൽ അഞ്ഞൂറ് റുപ്യ, വലിയ മൽഗോവ, വലിയ മൽഗോവ അഞ്ഞൂറ് റുപ്യക്ക്, നല്ല വലുത്, കടവണ്ണൊക്കെ നല്ല സെറ്റപ്പ് സാധനം, വലുത് അഞ്ഞൂറ് റുപ്യക്ക് മൽഗോവ. പിന്നെ മൂവാണ്ടൻ, മൂവാണ്ടൻ വലുത് ഇതേമാതിരി അഞ്ഞൂറ്. കോട്ടൂർക്കോണം വലുത് അഞ്ഞൂറ്, നല്ല വലുത് അഞ്ഞൂറ്. കോട്ടൂർക്കോണം കോട്ടൂർക്കോണം മൂവാണ്ടൻ ഈ വലിയ ഈ വലുപ്പള്ളി സാധനമൊക്കെ അഞ്ഞൂറ് കിട്ടും ഈ ഐറ്റങ്ങൾ. ഇതിൽ മിയാസാക്കി മാത്രം ചെറിയ മാറ്റം കേട്ടോ. മൽഗോവ അവിടെയൊക്കെ മൽഗോവ, മൂവാണ്ടൻ ഇതൊക്കെ മൂവാണ്ടൻ. കുളമ്പാണെങ്കിൽ കുളമ്പ് ഇതാ വലുത് അഞ്ഞൂറ് റുപ്യ, നിറച്ച് മാങ്ങ പിടിച്ചത് കുളമ്പൊക്കെ സ്പെഷ്യൽ. നാളെ ഒരു ഓഫർ ഉണ്ട് കേട്ടോ, നാളെ മറ്റന്നാൾ മൂന്ന് ദിവസത്തിന് തിരക്ക് കുറക്കാൻ വേണ്ടി. മറ്റേ ഒറ്റ ദിവസം ഭയങ്കര തിരക്കാകുക, അപ്പം മൂന്ന് ദിവസം ഇടുക, മൂന്ന് ദിവസം അടുപ്പിച്ച് മൂന്ന് ദിവസം അടുപ്പിച്ച് പറയുമ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് ഒന്നാം തീയതി. ആ ഇന്ന് വ്യാഴാണല്ലേ, അപ്പോൾ വെള്ളി ശനി ഞായറും കൊടുക്കുകയാണ്. വേണ്ട നോക്കി കഴിഞ്ഞാൽ ഞായറും കൊടുക്കുക. ഞായറെന്ന് വെച്ചാൽ നമുക്ക് ഈ കണ്ണൂർക്ക് ലോഡ് ഏറ്റവും തിരക്കേക്കാരം, എന്നാലും കൊടുക്കുക. ഞായറാഴ്ച ലോഡ് ഏറ്റവും തിരക്കേക്കാരം. ഞായറാഴ്ച നമുക്ക് പൊതുവെ ഇതിന് തിരക്കേക്കാരം. കാരണം രണ്ടാം തീയതി നമ്മൾ പോകണമെങ്കിൽ ഒന്നാം തീയതി ലോഡാക്കണ്ടേ, അതാ ഞായറാഴ്ച മടിച്ചിട്ടുണ്ട്. ഇനി നോക്കണ്ട, മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടാം തീയതി നമ്മൾ കാസർഗോഡ് പോവാ. അപ്പോൾ ലോഡ് വണ്ടി നിർത്തി ലോഡാക്കി അതിലെ തിരക്കാവശ്യമാണ് പറയുന്നുണ്ട്. പിന്നെ നമ്മളിതാ പുതിയ വന്നതാ പ്രിയൂരുണ്ട്, അതിൽ പ്രിയൂര് അങ്ങനെ തന്നെ. അങ്ങനെ ആ വലിയ മാവ് അങ്ങനത്തെ സൈസൊക്കെ അഞ്ഞൂറ് റുപ്യക്ക്. പിന്നെ അതിൻ്റെ വലുത് എണ്ണൂറ് ആയിരം. പിന്നെ വലിയ ബട്ടർ പണിത് ഇത് നമ്മളിതാ എന്താണ് ടെർമിനാലിയ, ടെർമിനാലിയ ആയിരം റുപ്യക്ക്, ആയിരം റുപ്യക്ക് ടെർമിനാലിയ കേട്ടോ. പിന്നെ പുതിയ സാധനം വന്നേതാ നല്ല നല്ല തജ്ജ ഇതൊക്കെ. ഇതിന് തജ്ജിനൊക്കെ വണ്ണം കണ്ടില്ലേ ഇല്ലേ?
കൊളമ്പല.
ആ നല്ല സാധനം അഞ്ഞൂറാണ്, മുന്നൂറ്റി അമ്പത് റുപ്യ. ഇതൊക്കെ സ്റ്റോക്ക് കയ്യോളം ഉണ്ടാവുള്ളേ, ഒരു മുപ്പത് നാൽപ്പത് പീസ്. മറ്റേ കോട്ടർകോണും മറ്റേ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വലിയ അബി എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മല്ലിക, മല്ലിക പൂത്തത് ഇതാ എണ്ണൂറിൻ്റെ മല്ലിക, എണ്ണൂറിന് പൂത്തത്. പിന്നെ കാലാപ്പാടി ഇങ്ങനെ അങ്ങനെ സാധനങ്ങൾ അബിയു.
അബി മുന്നൂറ്റി അമ്പത് നല്ല നല്ല ബുഷ നല്ല തയ്യാളതാ. അബിയു മുന്നൂറ്റി അമ്പത് നല്ല തൈ. മാങ്കോശിയും വലുത് വേണത് അഞ്ഞൂറ്. അബി കണ്ടില്ലേ, അബി നല്ല തയ്യാട്ടോ. ഒക്കെ അടിപൊളി തജ്ജാണ്, നല്ല കടവണ്ണ നല്ല വണ്ണുണ്ട്. ഇത് മുന്നൂറ്റി അമ്പത് റുപ്യ. ഒരു കൊല്ലം കൊണ്ട് അടുത്ത കൊല്ലം കായ്ക്കുന്നുണ്ട്. പിന്നെ മാങ്കോശി ഇതാ നാല് രണ്ട് മൂന്നാല് തട്ടൊക്കെ വന്നത് അഞ്ഞൂറ് റുപ്യ. ഇങ്ങനെ രണ്ട് മൂന്ന് തട്ടൊക്കെ വന്ന് കുറച്ച് പേരുള്ളു അഞ്ഞൂറ് റുപ്യക്ക്. പിന്നെ രാംഗംഗ തെങ്ങെത്തിയിട്ടുണ്ട്, ഗംഗാബോണ്ട എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്താണ് നമ്മുടെ ആനത്തേങ്ങ, നമ്മളെ തേങ്ങ വലിയ തേങ്ങ ആയിട്ട് ഇത് വില ഉണ്ട്. ഇത് മുന്നൂറ് റുപ്യ കേട്ടോ, മുന്നൂറ് റുപ്യ ഉണ്ട് ആനത്തേങ്ങ. ബ്രീഡ് രണ്ടെല്ലാം കൊണ്ട് കഴിച്ചു കേട്ടോ, രണ്ടെല്ലാം കൊണ്ട് അഞ്ഞൂറ് റുപ്യ. നല്ല റെഡ് ബ്രീഡ്, നല്ല നല്ല തൈ കേട്ടോ. ഇതിൻ്റെ ചെറുതുണ്ട് മുന്നൂറ്, അതിൻ്റെ ചെറുതുണ്ട് ഇരുന്നൂറ് കേട്ടോ. എങ്ങനെ ചെറു ചെറുത് ഇങ്ങനെ വരുന്നുണ്ട്. ഇഞ്ചി കുറച്ച് നമ്മൾ പറിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മകത്ത് പറിച്ചു എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ പറിച്ചിട്ടുണ്ട്. നമ്മളെ വരത കഴിഞ്ഞ പ്രാവശ്യം മാതിരിയല്ല, കുറച്ചൊക്കെ എത്താണ് കഴിഞ്ഞ പ്രാവശ്യം അത്ര ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അപ്പോൾ വരത വേണ്ടവർക്ക് നമുക്ക് വിളിക്കാം. പിന്നെ അതേമാതിരി നമ്മൾ റെഡ് ഇഞ്ചി കുറച്ചായിട്ടുണ്ട്. റെഡ് ഇഞ്ചി റെഡ് ഇഞ്ചി നൂറ് റുപ്യാണ് കവറിലിങ്ങനെ ആക്കിയത് റെഡ്. പിന്നെ ഇപ്പോൾ തെക്കം ടു ഇപ്പോൾ പുതിയ പിന്നെയും വന്ന് ഒന്ന് കഴിഞ്ഞിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. തെക്കൻ ടു നല്ല നീളം വേണ്ട തെക്കൻ ടു രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യക്ക് കേട്ടോ വള്ളി. പിന്നെയും വന്നേക്കണ നല്ല റോങ് ഗ്രീനൊക്കെ നല്ല അടിപൊളി സാധനങ്ങൾ. ഇതാ അഞ്ഞൂറിൻ്റെ സാധനം ഇരുന്നൂറ്റി അമ്പത് റുപ്യ. റംബൂട്ടാനാ അഞ്ഞൂറിൻ്റെ സാധനമൊക്കെ ഇരുന്നൂറ്റി അമ്പത്. പിന്നെ കാലാപ്പാടി അതിന് വലുത് എത്തിക്കണു. വലുത് നമ്മൾ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ കാലാപ്പാടി നല്ല വലുത് മുന്നൂറ്റി അമ്പത് റുപ്യ, നല്ല ബുഷ് നല്ല സൈസ്. അങ്ങനെ വിയറ്റ്നാം അങ്ങനത്തെ വലിയ വലിയ പുലാസാന് പുലാസാന് ഇതാ കായുള്ള വലിയ പുലാസാന് ഒക്കെ കായ പിടിച്ച പുലാസാന്. നനച്ചിട്ടില്ലടാ, നനക്കണുള്ളൂ. നല്ല ഒക്കെ കായ ആയിക്കണം കേട്ടോ. ഇങ്ങനത്തെ ഇത് ഒരു അഞ്ചിൻ്റെ ഉണ്ട്. ഇതിൻ്റെ വലുതുണ്ട് ഏഴായിരം, നല്ല ബുഷുള്ളത്, ബുഷും കടവണ്ണൊക്കെ നല്ല വലിയ സൈസ് ഏഴായിരം. അവിടെയൊക്കെ ബാക്ക് ചെയ്ത് അതൊക്കെ ഉണ്ടില്ല, അടിപൊളി തജ്ജ് അടിപൊളി. ഇതാ നിറച്ച് കായായത്, ഫുള്ള് കായ, നല്ല ബുഷ് അടി. ഇതിൻ്റെ വണ്ണം കണ്ടില്ലേ, നല്ല വണ്ണമുള്ള വലിയ വലിയ തജ്ജാ കേട്ടോ. ഇതൊക്കെ വണ്ണമുള്ള വലിയ തജ്ജ്. ഈ വലുത് വലുത് ഏഴായിരം. പിന്നെ നമ്മൾ സാധാ നമ്മൾ അഞ്ചിലൊക്കെ അറച്ച് കായ കേട്ടോ. അഞ്ചിൽ അയ്യായിരത്തിലൊക്കെ ഉല്ലാസം പൊതുവെ വിലയാണ്. കുറച്ച് വലുത് വലിയ തയ്യാണ് ഉല്ലാസാണ്. പിന്നെ പുതിയ രാംഗംഗ അടിപൊളി സാധനത്തിന് രാംഗംഗ രാംഗംഗ തെങ്ങിൽ രാംഗംഗ കേട്ടോ. ഗംഗ പോണതിന് അത്ര തന്നെ ചെള്ള് കുത്തൂല, അത്ര തന്നെ ചെള്ള് കുത്തൂല. നല്ല ഹൈബ്രിഡ് വെറൈറ്റി ആണ് അതിനും. എഴുന്നൂറ് റുപ്യ ഇത് പറഞ്ഞാൽ നല്ല ഹൈബ്രിഡ് വിത്തുകളുണ്ട്. മുപ്പത്തില ഐറ്റംസ് ഉണ്ടാവും. മുന്നൂറ് റുപ്യ D T D C courier കിട്ടാം. ചാർജ് അടക്കം മുന്നൂറ് റുപ്യ വരുള്ളൂ. പിന്നെ രണ്ടാം തീയതിക്കത്തെ വണ്ടി നമ്മൾ ഏകദേശം ഫുള്ളാണ്. ഇനി എന്തെങ്കിലും എന്തെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ നമ്മൾ അടുത്ത അടുത്ത മാസത്തേക്ക് ജനുവരി ഫെബ്രുവരി മാർച്ച് മാർച്ചൊക്കെയുള്ള ബുക്കിംഗ് വേണ്ടി എടുക്കും. അതിൻ്റെ ഇനി വേറെ കണ്ണൂർ മാത്രം ചിലപ്പോൾ വേറെ ട്രിപ്പ് കൂടി വരും, അപ്പോൾ കൊടുക്കുക. അപ്പോൾ ഈ രണ്ടാം തീയതി നമ്മൾ പോകുന്നുണ്ട്. രണ്ടേ രണ്ടിന് വണ്ടി കണ്ണൂർ വണ്ടി ഫുള്ളാണ്. അപ്പോൾ ആ ബുക്ക് ചെയ്ത ആൾക്കാരെ മാത്രം സാധനം വെക്കണുള്ളൂ. പിന്നെ നമുക്ക് രണ്ടാം തീയതി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഒരു കണ്ണൂർ കൂടി വരും. അപ്പോൾ ഇതിന് വേണ്ടവർക്ക് പിന്നത്തെ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ മാത്രം. ഇപ്പോൾ നേരെ പോകണ്ട നമ്മൾ രണ്ടാം തീയതി. ഇപ്പോൾ ഈ സാധനങ്ങൾ അത്യാവശ്യമുണ്ട്, വണ്ടിയിൽ വെക്കാനുണ്ട്, വണ്ടി ഫുള്ളായിട്ടുണ്ട്. ഒരു മാഹി മാഹി അതേമാതിരി തലശ്ശേരിയൊക്കെ വലിയ വലിയ ഓർഡറുകൾ, വലിയ വലിയ മാവ്, വലിയ വലിയ റംബുട്ടാൻ, ഇത് ലോങ്ങിനൊക്കെ മാഹിക്ക് ബുക്കിങ്. ഇതാണ് നമ്മളെ ഫോർ സീസൺ കേട്ടോ. ഫോർ സീസണിൻ്റെ പ്രത്യേകത കൊമ്പും പരന്നിട്ട് ആകെ കായും പോകുന്നതിനൊക്കെ എപ്പോഴും കേട്ടോ. ഫോർ സീസണ് കഴിച്ചിട്ടുണ്ടില്ലേ? അതാണ് ഫോർ സീസൺ കണ്ടില്ലേ, കൊല കുത്തി കഴിച്ചിട്ടുണ്ടില്ലേ? ഇവിടെ മുന്തിരിക്കൊല മാതിരി കഴിച്ച കണ്ടില്ലേ ഫുള്ള്. പിന്നെന്താ പൂമ്പാറ്റകൾ തേൻ കുടിച്ചു കേട്ടോ. പൂമ്പാറ്റകൾ അതിൻ്റെ ഇനി അതിൻ്റെ ഫോർ സീസണിൻ്റെ പ്രത്യേകത ഒരു ഭാഗം ഫുള്ള് കായ് പോകാകുമ്പോഴത്തേന് അതിൻ്റെ അയച്ച ചെറിയ കായാവും, അതിൻ്റെ മേലെ ഇതാ അതിൻ്റെ അതിൻ്റെ നേരെ മേലത് ഇങ്ങനെ ഇങ്ങനെ സാധനം ഇതാ ഫ്ലവറും ഇതായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഫോർ സീസൺ എന്ന് പറയുന്നത് പരണ്ടന്നെ അതാ. നല്ല വെയിൽ ഒഴിഞ്ഞ സ്ഥലമായാലേ ശരിക്കും നല്ലോണം നോക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഇത് കുരും ഇതുണ്ട് കേട്ടോ. കുരു കമ്മിയാണ് ശരിക്കും. ഫോർ സീസൺ എന്താ വെച്ചാൽ നോട്ടുണ്ടെങ്കിൽ വെയിലും വലിപ്പം തന്നെ കാണുകയാണില്ലേ. ഈ അടിയിലുള്ള സിംഗിളാണെങ്കിൽ വലിപ്പം നല്ല വലിപ്പം വരുന്നത്. കൊല ലാസ്റ്റ് അങ്ങോട്ടാണെങ്കിലും ഈ സിംഗിള് ഫ്ലഷ് ഉണ്ട് കേട്ടോ. അത് സ്ഥലത്തിൻ്റെ നമ്മളെ നല്ല മധുരമുണ്ട്. കസ്റ്റമർ തിന്നാണ് സാധനം. അതിൻ്റെ ഇപ്പം നമ്മളെ വറ്റൂക്ക് വറ്റൂക്ക് നമ്മളെ കൊണ്ടതിൻ്റെ അതിൻ്റെ അയൽവാസിയാണ്. അപ്പോൾ ഓലതൊക്കെ കാഴ്ചപ്പോൾ എന്താ സംഭവം ചോദിച്ചു കണ്ട് വന്നാണ്.
സംഗതി പൊളിയാട്ടോ, നല്ല മധുരമുണ്ട്. ഉം.
കുരുയൊക്കെ ചെറുതാണ്, അതിന് വേണ്ടിയില്ല. സീസൺ ഇല്ലാതെ ഉണ്ടാവും. ഫോർസിൻ്റെ പ്രത്യേകത അതാ. ഇപ്പം നമ്മളെ കാട്ടയെ കണ്ട മരം സീസൺ ഇല്ലാതെ ഉണ്ടാവും. ഇനി ബെൽക്ക് കൊടുക്കാം. ഒന്നൂറ് വേണോ? ഒന്ന് കൊടുത്തോ. ഞങ്ങൾ സ്ഥലം ഉള്ളതാ ഫോർ സീസൺ. ഇതിൻ്റെ പ്രത്യേകത long and four season.
Four season അത്
ആ ലോങ് പൊളിച്ച് നോക്കി, എടുത്തു നോക്കി. നിങ്ങളുടെ സ്ഥലം എവിടെ?
ഞങ്ങൾ മക്കളുറമ്പ്.
മക്കരമ്പ. എടുത്തു നോക്കി. ഇതൊന്നും ഇതൊന്നും രണ്ടെടുത്തോളൂ. ഓർക്കും മണി കൊടുത്തോളൂ. ഓന് വീഡിയോയിൽ വരാൻ മടിയുണ്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചാനലിൻ്റെതാണ്, അത് നമ്മളെ ഗാർഡൻ്റെ.
ആ, എന്തിൻ്റെ വീഡിയോ ഇതാ? ഏ
ഇത് നല്ല മധുരമായ കാരണം കാരണം എന്താണ് സീസൺ ഇല്ലാതെ ഉണ്ടാവും.
തന്നെ.
ഫോർ സീസൺ അറിയേണ്ടതാണ്. ഒന്ന് താത്തിയില്ല അപ്പം നിങ്ങളപ്പോഴുള്ള താത്ത ആ പോലെ ആ ആ ആ
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ, ഒരു വേറെ
അല്ല, എങ്ങനെ കഴിച്ചിട്ട് പറയും.
കഴിച്ചു നോക്കി, നല്ല മധുരം ഉണ്ടാവും.
കഴിച്ച്.
കഴിച്ചു നോക്കി.
ആ ഉം.
എന്താണ് പുസ്തകം?
അതിൻ്റെ ഉള്ളിലത്തെ കഴി
ഞങ്ങൾ തോട്ടത്തിൽ അവിടെ വെള്ളം ഇതായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട്. ലോങ്കൻ ലോങ്കൻ ആ ഫോർ സീസൺ സീസൺ ഇല്ലാതെ എല്ലാ ടൈമിലും ഉണ്ടാവും. ആ.
എങ്ങനെയുണ്ട്?
സാറേ, നല്ല മധുരമുണ്ട്.